Hello children, welcome to Kids Area Online. Exam കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എക്സാം? ഈസി ആയിരുന്നില്ലേ? യെസ്. നിങ്ങളുടെ പാരൻസിനും എക്സാം ക്വസ്റ്റ്യൻ കാണാനായിട്ട് ആഗ്രഹം ഉണ്ടാകും. എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ഒരിക്കൽ കൂടി കണ്ടാലോ? ഒരിക്കൽ കൂടി നോക്കാം. അതിന് മുൻപ് ടീച്ചർ മറ്റൊരു കാര്യം പറയട്ടെ. Kids Area Online vacation classes വരുന്നുണ്ട്. ഏപ്രിൽ മെയ്യിൽ വെക്കേഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. മലയാളം ലെറ്റേഴ്സ് മുതലുള്ള ക്ലാസ് വരുന്നുണ്ട് കേട്ടോ. മലയാളം എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ് വരെയുണ്ട്. അതുപോലെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് മുതൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അതായത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എഴുതുന്ന രീതിയിൽ, വായിക്കാനും എഴുതുന്ന രീതിയിലും ആക്കുന്നുണ്ട്. ഹിന്ദിയും അതുപോലെ ലെറ്റേഴ്സ് മുതൽ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് വരെ ക്ലാസ് നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സിൻ്റെ ബേസിക് ക്ലാസ് ഉണ്ട്. L K G U K G revision, spoken English classes. ഈ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ ഗ്രാമറും എല്ലാ ഗ്രാമർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക്, സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ, ട്യൂഷനും മെയ് ഒന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കോഴ്സ് ആവശ്യമുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Nine seven four six four eight seven seven nine nine ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Annual evaluation two thousand twenty three and two thousand twenty four English exam ആയിരുന്നു അല്ലേ? ഫസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോകാം. First activity read and comprehend ആയിരുന്നു. ഇവിടെ കുറച്ച് പിക്ചേഴ്സ് നൽകിയിട്ടുണ്ട്. അതൊരു സ്റ്റോറിയാണ്. ആ സ്റ്റോറി നല്ലതുപോലെ വായിക്കുക. നമ്മൾ സ്റ്റോറി കേട്ട ശേഷം ചോദ്യം ചോദിക്കുമ്പോൾ ആൻസർ പറയത്തില്ലേ? സെയിം ഇവിടെ സ്റ്റോറി നൽകിയിട്ടുണ്ട്. ആ സ്റ്റോറി വായിക്കുക. അതിന് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് ആൻസർ നൽകുക. അതായിരുന്നു ഒന്നാമത്തെ activity. Read the picture story below and answer the questions follows. A rooster was walking along a path near a forest. La la. നമ്മുടെ റൂസ്റ്റർ എന്ത് ചെയ്യുന്നു? പൂവൻകോഴി പാട്ട് പാടിക്കൊണ്ട് ഇങ്ങനെ ഫോറസ്റ്റിന്റെ അരികിൽ കൂടി നടക്കുകയാണ്. Suddenly he fell into a deep pit. ഒരു ആഴമുള്ള കുഴിയിലേക്ക് വീണു. He cried aloud. അവൻ ഉറക്കിക്കരഞ്ഞു. ഹെൽപ്പ്, ഹെൽപ്പ്, സഹായം, സഹായിക്കണേ, സഹായിക്കണേ എന്ന് ഉറക്കെ കരഞ്ഞു. A fox came near the pit. ആ കുഴിയുടെ അടുത്തേക്ക് ഒരു ഫോക്സ് കടന്നു വന്നു. It put down a long stick into the pit. ഒരു നീളമുള്ള വടി ആ കുഴിയിലേക്ക് ഇട്ടുകൊടുത്തു. I will help you, hold on this stick. ഞാൻ നിന്നെ സഹായിക്കാം, ഈ സ്റ്റിക്കിൽ പിടിച്ചോളൂ. A squirrel saw this. ഇതൊരു അണ്ണാൻ കണ്ടു. It cried aloud. ഉറക്കെ കരഞ്ഞു. It put a vine down to the pit. ഒരു മുന്തിരി വള്ളി എന്ത് ചെയ്തു? ആ കുഴിയിലേക്ക് ഇട്ടുകൊടുത്തു. No no, hold on this vine. അതിൽ പിടിക്കല്ലേ, ദാ ഈ വൈനിൽ പിടിച്ചോളൂ എന്ന് അണ്ണാൻ വിളിച്ചു.
The fox. അപ്പോൾ ദാ നോക്കി, നമ്മുടെ റൂസ്റ്റർ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തിൽ പിടിച്ചിട്ടുണ്ട്? വൈനിൽ പിടിച്ച് നമ്മുടെ റൂസ്റ്റർ മുകളിലെത്തി thank you പറഞ്ഞു. The fox felt ashamed and ran away. Fox നാണം കെട്ട് ഓടിപ്പോയി. ഇതാണ് സ്റ്റോറി. ഇനി ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. Who fell into the pit? കുഴിയിൽ വീണത് ആര്? A fox, a squirrel, a rooster. ആരായിരുന്നു? Yes, a rooster. Hold on the stick. ഈ വടിയിൽ മുറുകെ പിടിച്ചോളൂ. Who said this? സ്റ്റിക്കിൽ മുറുകെ പിടിക്കാൻ പറഞ്ഞത് ആരാ? Fox. Who put a vine down to the pit? കുഴിയിലേക്ക് മുന്തിരിവള്ളി ഇട്ട് കൊടുത്തത് ആരാ? സ്ക്യൂറൽ. ഇനി എന്തുകൊണ്ടാണ് ഫോക്സ് റൂസ്റ്ററിനെ ഹെൽപ്പ് ചെയ്തെന്ന് ചോദിക്കുവാണ്. നിങ്ങൾക്ക് ആൻസർ അറിയായിരിക്കും, അത് നിങ്ങൾ എഴുതാനുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടൈറ്റിൽ ഈ സ്റ്റോറിക്ക് കൊടുക്കാനുള്ളതായിരുന്നു അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തേത് കോൺവെർസേഷൻ ആയിരുന്നു. രണ്ടാമത്തെ ആക്ടിവിറ്റി എന്തായിരുന്നു? Conversation. In the morning when Zero went near the cage, he saw the bird lying on its back, stiff with legs crossed. Zero felt very sad. He went to his mother. Mother looked at him. What did she ask Zero? What was his reply? സെറോയുടെ അറിയാമല്ലോ, സ്റ്റോറി അറിയാലോ? അറിയാം. ദാ ആ ബേർഡിനെ കുറിച്ചുള്ള അവൻ്റെ സങ്കടമാണ് ഇതിൽ കാണുന്നത്. അവർ തമ്മിലുള്ള കോൺവെർസേഷൻ എങ്ങനെയായിരുന്നിരിക്കാം എന്നതാണ് നിങ്ങൾ എഴുതാനുള്ളത്. അമ്മയും സെറോയും തമ്മിലുള്ള കോൺവെർസേഷൻ എഴുതുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ആക്ടിവിറ്റി. അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ ദുഃഖിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെറോ മറുപടി പറഞ്ഞു. അപ്പോൾ അമ്മ അതിന് തിരിച്ചൊരു മറുപടി കൊടുത്തു. അങ്ങനെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് ആ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ആക്ടിവിറ്റി. മൂന്നാമത്തെ ആക്ടിവിറ്റി ഡിസ്ക്രിപ്ഷൻ ആയിരുന്നു. Zero was very sad. He was sitting on his room. He saw Alina coming to his home. What happened? Why are you sad? Alina asked. Zero said the whole story to Alina. Look at the following pictures and describe the events. എന്നാണ് നിങ്ങൾക്കറിയാം. എന്ത് ചെയ്യുക? ഈ പിക്ചർ നോക്കുക, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ദാ എഴുതുക. ഓരോ സ്റ്റോറിയിൽ നിന്നും എന്ത് ഓരോ പിക്ചറിൽ നിന്നും നിങ്ങൾക്ക് എന്താണോ മനസ്സിലാകുന്നത് ആ ഈവൻറ്റ് നിങ്ങൾ എഴുതുക എന്നുള്ളതായിരുന്നു, ആ സംഭവം നിങ്ങൾ എഴുതുക എന്നുള്ളതായിരുന്നു, അതിൻ്റെ ഡിസ്ക്രിപ്ഷനാക്കി എഴുതുക എന്നുള്ളതായിരുന്നു മൂന്നാമത്തെ ആക്ടിവിറ്റി. നാലാമത്തെ ആക്ടിവിറ്റി പോസ്റ്ററാണ്. Don't be sad, Alina console Zero. Zero, shall we go to the playground? Alina asked. Yes, Alina.
ഇവിടെ സെറോട് പറയാണ്, നമുക്ക് പ്ലേ ഗ്രൗണ്ടിൽ പോയാലോ? നമ്മുടെ സെറോ എന്ന് പറയുകയാണ്, Yes Aleena, there is a big mango tree. അവിടെ ഒരു ബിഗ് വലിയൊരു മാംഗോ ട്രീ ഉണ്ടായിരുന്നു. We can play there. നമുക്ക് അവിടെ കളിക്കാം. They went to the playground. But look, someone had cut the mango tree down. A little birdie is crying on the ground. Is it right to cut down trees? What do you think? മരങ്ങൾ മുറിച്ച് വെട്ടിമുറിക്കുന്നത് മുറിക്കുന്നത് നല്ലതാണോ? അത് ശരിയാണോ? നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? അപ്പോൾ അതിനെതിരെ ഒരു പോസ്റ്റർ തയ്യാറാക്കാം. മരങ്ങൾ മുറിക്കുന്നതിനെതിരെ. Prepare a poster against cutting down trees. മരങ്ങൾ മുറിക്കുന്നത് തടയുന്നതിനായി പോസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു നാലാമത്തെ ആക്ടിവിറ്റി. പോസ്റ്റർ തയ്യാറാക്ക തയ്യാറാക്കാനായിട്ട് അറിയാലോ, പ്ലക്കാർഡ് വേറെയാണ്, പോസ്റ്റർ വേറെയാണ്. പോസ്റ്റർ കറക്റ്റായിട്ട് തയ്യാറാക്കിയല്ലോ. യെസ്. അടുത്ത ആക്ടിവിറ്റി നോക്കാം. അഞ്ചാമത്തെ activity, arrange the events. Events നൽകിയിട്ടുണ്ട്, അത് അറേഞ്ച് ചെയ്താൽ മതി. Aleena and Zero saw a clay hut on the thick meadow near their playground. They went near it and asked, anyone inside? A fly came out from the clay hut. The fly told them the following events. The mouse scurried in the pot. The frog hopped in the pot. The fox trotted in the pot. The fly flew in the pot. The rabbit jumped in the pot. The wolf squeezed in the pot. Who came first in the pot? Who was the next? Arrange the events in the order of occurrence in the story. First the fly flew in the pot ആണ്, അതിവിടെ നൽകിയിട്ടുണ്ട്. ബാക്കി ഓരോ സ്റ്റെപ്പ്, ആദ്യം ഫ്ലൈ വന്നു, രണ്ടാമത് വന്നത് ആരാണ്, മൂന്നാമത് വന്നത് ആരാണ്, നാലാമത്, അഞ്ചാമത്, ആറാമത്, ഏഴാമത്, ഇങ്ങനെ ഏഴ് പേരും ആദ്യം വന്നതാരാണ്, രണ്ടാമത് വന്നതാരാണ്, നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്, അങ്ങനെ ആ ഈവൻറ്റ് കറക്റ്റ് ഓർഡറിൽ എഴുതുക എന്നുള്ളതായിരുന്നു അഞ്ചാമത്തെ ആക്ടിവിറ്റി. ഇതും നിങ്ങൾ പഠിച്ചതാണ്, വളരെ ഈസിയാണ്. ആറാമത്തെ ആക്ടിവിറ്റി ആഡ് മോർ ലൈൻസ് ആണ്. Aleena and Zero saw three butterflies playing in the garden. Don't you know the trees three butterflies? Red, white and yellow. അറിയാലോ നിങ്ങൾക്ക്. They are dancing in the garden. A little parrot, a little peacock and a little puppy came there. അവിടെ ആരൊക്കെ വന്നു? പീകോക്ക് വന്നു, പാരറ്റ് വന്നു, പപ്പി വന്നു. Butterflies called them to join with their song. അവരോടൊപ്പം ആ ബട്ടർഫ്ലൈസ് എന്ത് ചെയ്തു? വിളിച്ചു. ആദ്യം എങ്ങനെയാ വിളിച്ചേ? Little parrot, little parrot, come and join us. Let's speak, let's sing, let's play a game. അടുത്ത ആരെ വിളിച്ചിട്ടുണ്ടാകും?
പീകോക്കിനെ വിളിച്ചിട്ടുണ്ടാകും. അടുത്താരെ വിളിച്ചിട്ടുണ്ടാകും? പപ്പിയെ വിളിച്ചിട്ടുണ്ടാകും. അങ്ങനെ ആഡ് മോർ ലൈൻസ് എഴുതുക എന്നുള്ളതായിരുന്നു ആറാമത്തെ ആക്ടിവിറ്റി. എക്സാം എങ്ങനെയുണ്ടായിരുന്നു? വളരെ ഈസി ആയിരുന്നില്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് നല്ല രീതിയിൽ എക്സാം എഴുതാവുന്ന രീതിയിലായിരുന്നു ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതിയെന്ന് ടീച്ചർ വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത എക്സാമിൻ്റെ ക്ലാസ്സുമായിട്ട് കാണാം. Okay children, bye bye, thank you. Kids Area ഓൺലൈൻ്റെ vacation classes വരുന്നുണ്ട്. ഏപ്രിൽ മെയ്യിൽ വെക്കേഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്. മലയാളം ലെറ്റേഴ്സ് മുതലുള്ള ക്ലാസ് വരുന്നുണ്ട് കേട്ടോ. മലയാളം എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ് വരെയുണ്ട്. അതുപോലെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് മുതൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അതായത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എഴുതുന്ന രീതിയിൽ, വായിക്കാനും എഴുതുന്ന രീതിയിലും ആക്കുന്നുണ്ട്. ഹിന്ദിയും അതുപോലെ ലെറ്റേഴ്സ് മുതൽ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് വരെ ക്ലാസ് നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സിൻ്റെ ബേസിക് ക്ലാസ് ഉണ്ട്. L K G U K G revision, spoken English classes. ഈ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ ഗ്രാമറും എല്ലാ ഗ്രാമർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക്, സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ, ട്യൂഷനും മെയ് ഒന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കോഴ്സ് ആവശ്യമുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Nine seven four six four eight seven seven nine nine ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.